പതിനൊന്ന് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കുള്ള കണ്ണൂർ ജില്ലാ ചെസ്സ് ചാമ്പ്യൻഷിപ്പ് ചമ്പാട് ചോതാവൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. പന്ന്യന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ മണിലാൽ ഉദ്ഘാടനം നിർവഹിച്ചു. മുൻ ദേശീയ താരം ഡോക്ടർ കെ വി ദേവദാസ് മുഖ്യാതിഥിയായി.
അപ്പം അങ്ങനെയുള്ളൊരു വിദ്യാർത്ഥി സമൂഹത്തെ അല്ലെങ്കിൽ കുട്ടികളുടെ ഒരു സമൂഹത്തെ ഈ ചെസ്സിലേക്ക് നയിക്കുന്നതിന് വാസ്തവത്തിൽ രക്ഷാകർത്താക്കളുടെ വലിയൊരു പിന്തുണയുണ്ട്. പ്രത്യേകിച്ച് അവരെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. കാരണം നേരത്തെ ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ ഈ കാലഘട്ടം എന്ന് പറയുന്നത് വള- നമുക്ക് മനുഷ്യ സമൂഹത്തിന് ഏറ്റവും പ്രയാസകരമായ സാഹചര്യമാണ്. കാരണം നാടെങ്ങും നമുക്ക് ഗുണകരമല്ലാത്ത പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് ലഹരി, രാസലഹരിയുടെ സാന്നിധ്യം, അതേപോലെ തന്നെ മറ്റ് സംഘർഷങ്ങളുടെ സാന്നിധ്യം, അങ്ങനെ വൈവി വൈവിധ്യമാർന്ന മനുഷ്യവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് പ്രാമുഖ്യം ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ആ ലോകത്ത് ചെസ്സ് പോലുള്ള ഏറ്റവും മനുഷ്യത്വം സൃഷ്ടിക്കാൻ കഴിയുന്ന മത്സരങ്ങൾ അല്ലെങ്കിൽ കളികൾ, അത് തെരഞ്ഞെടുത്ത് അതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയും വിധം അവരെ പ്രോത്സാഹിപ്പിക്കാൻ പറ്റുക എന്ന് പറയുന്നത് ഒരു രക്ഷകർത്താവിനെ സംബന്ധിച്ച് വലുതാണ്.
സംസ്ഥാന ചെസ് ചാമ്പ്യൻഷിപ്പിനുള്ള കണ്ണൂർ ജില്ലാ ടീമിനെ ഈ മത്സരത്തിൽ നിന്നും സെലക്ട് ചെയ്യും. യങ് മൈൻഡ്സ് ക്ലബ്ബ് ചമ്പാടും ജില്ലാ ചെസ് അസോസിയേഷനുമാണ് ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ചത്. Young minds club president P Rajagopal അധ്യക്ഷനായി. ചെസ് അസോസിയേഷൻ ജില്ലാ secretary Sugunesh Babu, K Ranjith Kumar, K Rajan, Chothavoor higher secondary school പ്രധാനാധ്യാപകൻ K P Jayarajan, ജില്ലാ chess association vice president K Sanal, V P Muhammad Sharif എന്നിവർ സംസാരിച്ചു. നാൽപ്പത്തഞ്ചോളം മത്സരാർത്ഥികൾ പങ്കെടുത്തു. Gramika news, Thalassery.